IPL എന്നാൽ എല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും ആവേശമാണ്. ആ IPL ആവേശം ആരാധകരിലേക്ക് എത്തിക്കാൻ അണിയറ പ്രവർത്തകരും ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടി ക്രിക്കറ്റ് പോരാട്ടത്തിന് മുന്നോടിയായി നടക്കുന്ന IPL ഓക്ഷനും ഇന്നലെ നടന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ IPL ലേലവും ആവേശകരമാണ്.
Baby bet, ayy, couple racks, ayy, couple Grammys on him, couple plaques, ayy, that's a fact.
ക്രിക്കറ്റിൽ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എങ്കിൽ ഇവിടെ ടീം മാനേജ്മെന്റ് തമ്മിലാണ് ഏറ്റുമുട്ടൽ. ആ ആവേശം നമ്മൾ ഈ വർഷത്തെ ലേലത്തിലും കണ്ടു. ആര് ആരെയൊക്കെ നേടും, ആർക്കാണ് ലേലത്തിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് വാല്യൂ ഉണ്ടാവുക, ആരെയൊക്കെയാണ് വിറ്റുപോവാത്ത താരങ്ങൾ എന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റെക്കോർഡുകൾ മറികടന്ന IPL ലേലമായിരുന്നു ഈ സീസണിലേത്. ഒരു ഓസ്ട്രേലിയൻ തരംഗം IPL ലേലത്തിൽ ഉണ്ടായോ എന്ന് തന്നെ തോന്നിപ്പോയി. കാരണം പറയാം. ആദ്യം ലേലം ഒരു മെല്ലെപ്പോക്കായിരുന്നു. കഴിഞ്ഞ സീസണുകളെ പോലെ റെക്കോർഡ് തുകയ്ക്ക് ആരും വിറ്റുപോവില്ല എന്നൊരു സൂചന ആദ്യം കണ്ടപ്പോൾ തോന്നി. എന്നാൽ ഹാരി ബ്രൂക്കിനെ 4 കോടിക്ക് ഡൽഹിയും ട്രാവിസ് ഹെഡിനെ 6 കോടി 80 ലക്ഷത്തിന് സൺറൈസേഴ്സും സ്വന്തമാക്കി. ഡൽഹിയും സൺറൈസേഴ്സും ലേലത്തിലേക്ക് ഇറങ്ങി. എന്നാൽ അതിനുശേഷം വന്ന കരുൺ നായരും മനീഷ് പാണ്ഡെയും ആരും സ്വന്തമാക്കാൻ തയ്യാറായില്ല. രണ്ടുപേരും കഴിവ് തെളിയിച്ചവർ. അടിസ്ഥാന വിലയ്ക്ക് പോലും അവരെ ഒരു ടീം മാനേജ്മെന്റും വാങ്ങാൻ തയ്യാറായില്ല. എന്നാൽ വലിയ ഞെട്ടലുകളൊന്നും ഇല്ലായിരുന്നു അതിൽ. എന്നാൽ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് എന്ന അതികായനെയും എല്ലാ ടീമുകളും തഴഞ്ഞു. IPL മികച്ച ക്രിക്കറ്ററായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തെ വാങ്ങാൻ ഒരു ടീമും തയ്യാറായില്ല എന്നുള്ളതിന്റെ കാരണം ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അതിനുശേഷം വന്ന അസരങ്കയെ 1 കോടി 50 ലക്ഷം രൂപയ്ക്ക് വീണ്ടും സൺറൈസേഴ്സ് സ്വന്തമാക്കി. നിർണായക സാഹചര്യങ്ങളിൽ വിക്കറ്റ് നേടാൻ കഴിവുള്ള സ്പിന്നറാണ് അസരങ്ക. അത്യാവശ്യ സമയങ്ങളിൽ ബാറ്റ് കൊണ്ടും വിസ്മയിക്കാൻ അദ്ദേഹത്തിനാകും. യുവതാരങ്ങളെ സ്വന്തമാക്കാറുള്ള ചെന്നൈ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. രച്ചിൻ രവീന്ദ്ര എന്ന 24-കാരൻ ന്യൂസിലൻഡുകാരനെ അടിസ്ഥാന വിലയായ 50 ലക്ഷത്തിൽ നിന്നും 1 കോടി 80 ലക്ഷം രൂപയ്ക്ക് ചെന്നൈയുടെ തട്ടകത്തിൽ എത്തിച്ചു. പിന്നീട് വന്നത് ഷാർദുൽ ഠാക്കൂർ. ആദ്യം ആരും ലേലത്തിലേക്ക് വന്നില്ല. എന്നാൽ അവസാന നിമിഷത്തിൽ ചെന്നൈ തന്നെ അതിന് മുന്നോട്ട് വന്നു. എന്നാൽ ചെന്നൈക്ക് പിന്നാലെ മറ്റു ടീമുകളും എത്തിയതോടെ വാശിയായി. എന്നാൽ അധികം വിളിക്കാൻ നിൽക്കാതെ മറ്റ് ടീമുകൾ പിന്മാറി. ചെന്നൈ തന്നെ തൻ്റെ വിശ്വസ്തനായ ബോളറെ 4 കോടിക്ക് ടീമിലെത്തിച്ചു. പിന്നീടാണ് ഞാൻ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയൻ തരംഗമുണ്ടായോ എന്ന് തോന്നിപ്പോയത്. അടുത്തതായി വന്നത് പാറ്റ് കമിൻസ്. ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റനും തീപ്പൊരി ബൗളറുമായിരുന്ന പാറ്റ് കമിൻസ്.
തുടക്കം തന്നെ ഗംഭീരമായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ആദ്യം രംഗത്ത് വന്നത്. പിന്നാലെ ബാംഗ്ലൂരും ഡൽഹിയും കൊൽക്കത്തയും പഞ്ചാബും എത്തി. അങ്ങനെ ലേലം മുറുകി, ലേലത്തുകയും. പകുതിക്ക് വെച്ച് കൊൽക്കത്തയും പഞ്ചാബും ഡൽഹിയും പിന്മാറി. അവസാനം ബാംഗ്ലൂരും സൺറൈസേഴ്സും തമ്മിലായി മത്സരം. ഇതുവരെ ഉള്ള സീസണിൽ ഓൾറൗണ്ടർ സാം കറനായിരുന്നു ലേലത്തുകയിൽ ഒന്നാമത്, 18 കോടി 50 ലക്ഷം രൂപ. പക്ഷേ അതിനെയും മറികടന്നുകൊണ്ട് പാറ്റ് കമിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് 20 കോടി 50 ലക്ഷത്തിന് ടീമിലെത്തിച്ചു. പാറ്റ് കമിൻസൺ എന്ന പരിചയസമ്പന്നനായ പ്ലെയർ ഈ സീസണിൽ അത്രയും അർഹിക്കുന്നു എന്ന് വേണം പറയാൻ. അടുത്തത് ഇന്ത്യൻ പ്ലെയറിന്റെ ഊഴമായിരുന്നു. വെടിക്കെട്ട് ബോളർ ഹർഷൽ പട്ടേൽ. അതും ആവേശം നിറഞ്ഞ ബെറ്റിംഗ് തന്നെയായിരുന്നു. അവസാനം പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ 11 കോടി 75 ലക്ഷത്തിന് തങ്ങളുടെ തട്ടകത്തിൽ എത്തിച്ചു. അടുത്തതായി വന്നതാകട്ടെ ഡാരൻ മിച്ചൽ. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു പ്ലെയറെ. എന്നാൽ അടിസ്ഥാന വിലയായ 1 കോടിയിൽ നിന്ന് 14 കോടിക്കാണ് ചെന്നൈ അദ്ദേഹത്തെ അവരുടെ ടീമിൽ എത്തിച്ചത്. അടുത്തതായി വന്നതാകട്ടെ ക്രിസ് വോക്സ്. 4 കോടി 20 ലക്ഷം രൂപയ്ക്ക് പഞ്ചാബ് അദ്ദേഹത്തെ സ്വന്തമാക്കി. എന്നാൽ IPL പേരുകേട്ട താരമായിരുന്നിട്ടും ലോഗി ഫെർഗൂസൺ എന്ന പ്ലെയറെ വാങ്ങാൻ ആരുമുണ്ടായില്ല. അടുത്ത ഊഴം RCBയുടേതായിരുന്നു. ഫാസ്റ്റ് ബൗളർ അൻസാരി ജോസഫ് 11 കോടി 50 ലക്ഷത്തിന് അദ്ദേഹത്തെ സ്വന്തമാക്കി അവർ കളത്തിൽ ഇടം പിടിച്ചു. ഇന്ത്യൻ പേസ് ബൗളർ ഉമേഷ് യാദവിനെയും ശിവം മാവിയെയും ഗുജറാത്ത് തങ്ങളുടെ വലയ്ക്കുള്ളിലാക്കി. പിന്നീടാണ് ഈ സീസണിലെ ഏറ്റവും വലിയ റെക്കോർഡ് തുകയ്ക്കുള്ള താരം വരുന്നത്, സാക്ഷാൽ മിച്ചൽ സ്റ്റാർക്ക്. മുംബൈയാണ് ആദ്യം വിളിച്ചു തുടങ്ങിയത്. എന്നാൽ അതിനുശേഷം എല്ലാ ടീം മാനേജ്മെന്റും അവരുടെ ടീമിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ നോക്കി. തൊട്ടുമുന്നുള്ള പാറ്റ് കമിൻസിനേക്കാൾ മുകളിലുള്ള ലേലം വിളിയായി. അദ്ദേഹത്തെ KKR എന്ന ടീം 24 കോടി 75 ലക്ഷം രൂപയ്ക്ക് ടീമിലെത്തിച്ചു. ഇതുവരെയുള്ള IPL ലേലത്തിലെ ഏറ്റവും വലിയ എക്സ്പെൻസീവ് പ്ലെയറായി മിച്ചൽ സ്റ്റാർക്ക് മാറി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഓസ്ട്രേലിയൻ കരുത്ത് എന്ന് തന്നെ പറയാം. ദിൽഷൻ മധുശങ്കയെ 4 കോടി 60 ലക്ഷത്തിന് മുംബൈയും യുവതാരം സമീർ റിസ്വയെ 8 കോടി 40 ലക്ഷത്തിന് ചെന്നൈയും സ്വന്തമാക്കി. ഓസ്ട്രേലിയയുടെ കരുത്തരായ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമിൻസും ലേലത്തിൽ തിളങ്ങി എന്ന് തന്നെ വേണം പറയാൻ. കങ്കാരുപ്പടയിലെ കരുത്തർ എന്നാൽ ഈ IPL പതിപ്പിലെ ഏറ്റവും വലിയ വിലയേറിയ താരങ്ങളായി മാറി. IPL മാമാങ്കത്തിന് തിരികൊളുത്തുമ്പോൾ അറിയാം ഇനി ബാക്കി പൂരം. ഏതായാലും എല്ലാ ക്രിക്കറ്റ് ആരാധകരും IPLന്റെ നാളുകൾ എണ്ണിക്കാത്തിരിക്കുകയാണ്.